ഇതിനെ കുറിച്ച് ജംഷി ഒരു വാക്ക് പറഞ്ഞു വന്നിട്ട് ഫോട്ടോ എടുക്കാം.
ഇത് വലിയ ഇതാണ്.
ഈ ഇതിനെ കുറിച്ച് ടൂർ
ഇതിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ വലിയൊരു ഇതാണ്.
വലിയോ
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക മറക്കുക. നമ്മുടെ അളിയന്റെ ചാനലാണ്, മറക്കുക.
മറക്കുകന്നോ? എല്ലാരും ക്ഷീണിത കുണ്ടിതരാണ്, ആരും കഷ്ടപ്പെടണ്ട, സഹിക്കുക. മിടുക്കൻ പൊട്ടിച്ചില്ലോന്. ദുർഘടമാണ് ഈ area, but it's nice.
Hi, ഒരിക്കൽ കൂടി എൻ്റെ ഹഗ്സ് മീഡിയയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ മൂന്നാർ യാത്രയുടെ രണ്ടാം ദിവസം ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ഒരു രാത്രി മുഴുവനായിട്ട് ഒരു ടൂർ വന്നിട്ട് റെസ്റ്റ് എടുക്കുന്നത് ഇതാദ്യമാണ്. സന്തോഷത്തോടെയും ഒരുപാട് പ്രതീക്ഷകളോടെയുമാണ് മൂന്നാറിൻ്റെ മഞ്ഞ് പെയ്യുന്ന ചെരുവുകളിലൂടെ ഞങ്ങളുടെ രണ്ടാം ദിവസത്തെ യാത്ര ഞങ്ങൾ ആരംഭിക്കുന്നത്. പലപ്പോഴും കുടുംബത്തോടൊപ്പം മൂന്നാറിൽ പലരും പോകാറുണ്ടെങ്കിലും അവിടുത്തെ ഭംഗികളൊക്കെ ആസ്വദിച്ചിട്ട് സന്തോഷത്തോടെ തിരിച്ചു പോരാറുണ്ടെങ്കിലും മൂന്നാറിൻ്റെ ചരിത്രം പല ആളുകൾക്കും അറിയില്ല. ഇടുക്കി ജില്ലയിലാണ് മൂന്നാർ സ്ഥിതി ചെയ്യുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുതിരപ്പുഴ, തലതണ്ണി, കുണ്ടള എന്നീ മൂന്ന് നദികളുടെ സംഗമ സ്ഥലമാണ് മൂന്നാർ. അതുകൊണ്ടാണ് മൂന്നാറിന് ഈ പേര് വരുന്നതും. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് തേയില കൃഷിക്കായി വികസിപ്പിച്ചെടുത്ത സ്ഥലമാണ് മൂന്നാർ. ആദ്യകാലത്ത് തമിഴ്നാട്ടുകാരും കുറച്ച് മലയാളികളും മാത്രമാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഇവിടെ തേയിലത്തോട്ടങ്ങളിലെ തോ ജോലികൾക്കായിട്ട് കൊണ്ടുവന്നതാണ് ഇവരെ. തോട്ടങ്ങളിലെ ഉയർന്ന ഉദ്യോഗസ്ഥരെല്ലാം ഇംഗ്ലീഷുകാരും ഇന്ത്യയിലെ ഏറ്റവും വലിയ പൈസക്കാരുമൊക്കെ ആയിരുന്നു. അവർക്ക് താമസിക്കാനായി അക്കാലത്ത് പണിത കുറേ ബംഗ്ലാവുകളും മൂന്നാറിൽ നമുക്ക് കാണാൻ കഴിയും.
സായിപ്പന്മാരെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച കേരളത്തിലെ ഒരു പ്രദേശമാണ് മൂന്നാർ. രണ്ടായിരത്തിൽ കേരള സർക്കാർ മൂന്നാറിനെ വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല, പുറത്ത് അന്യരാജ്യങ്ങളിൽ നിന്ന് വരെ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ കേരളത്തിലെത്തപ്പെടുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ മൂന്നാർ. മൂന്നാറിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ തന്നെ മോണോ റെയിൽ സ്ഥാപിക്കപ്പെട്ടിരുന്നു. ജലവൈദ്യുത പദ്ധതിക്ക് വഴികാട്ടിയായതും കന്നുകാലി വർഗോദ്ധാരണത്തിന് തുടക്കമിട്ടതും ഈ മണ്ണിൽ നിന്നാണ് കേരളത്തിൽ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലാണ് ബ്രിട്ടീഷുകാർ ആദ്യം കണ്ണൻ ദേവൻ കുന്നുകളിൽ എത്തുന്നത്. അന്നത്തെ സായിപ്പിൻ്റെ വരവ് ടിപ്പുവിൻ്റെ പടയോട്ടത്തെ ചെറുക്കാനായിരുന്നുവെങ്കിലും മൂന്നാറിൻ്റെ ഭംഗി കണ്ട് മൂന്നാറിലെ ജനങ്ങളെ കൂട്ടുപിടിച്ച് അവിടെ തേയില കൃഷി ആരംഭിക്കുകയായിരുന്നു ബ്രിട്ടീഷുകാർ ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഈ പ്രദേശത്ത് സർവേക്കായി മദ്രാശി സർക്കാർ ഉദ്യോഗസ്ഥരെ എത്തിക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് കണ്ണൻ ദേവൻ പ്ലാന്റേഴ്സ് അസോസിയേഷൻ പിറവിയെടുക്കുന്നത്.
ചേച്ചി, ചോക്ലേറ്റ് എന്താ റേറ്റ്? ഏത് ബ്ലാക്ക്? ബ്ലാക്ക് ഇത് നൂറാ? ഇത് ഒറിജിനൽ ചോക്ലേറ്റാ? Pure full fully chocolate. ഈ വൈറ്റോ നൂറാ?
ചോക്ലേറ്റ് ഏതാ വേണ്ടേ?
ഇത് ഇത് എവിടുന്ന് ഉണ്ടാക്കി വരുന്ന സാധനം ഇത്?
ഇത് ഇവിടെ ഹോം മേഡാ, ഇവിടെ കുടുംബം.
അവിടെ താഴെ കണ്ടല്ലോ ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കണം.
ഇത് ഫാക്ടറി கிடையாது, இது ஹோம்மேட் சாக்லேட்டா ஹோமில் உண்டாக்குதா. ஃபேக்ட்ரியில் வந்து இது போல் மேடிச்சு வச்சு விற்கிறதா. ஃபேக்ட்ரி இது இல்லை,
അപ്പൊ അവിടെ ഒരു ചോക്ലേറ്റിന്റെ ഒരു ഇത് കണ്ടല്ലോ.
அது ஃபே பொட்டானிக்கல் கார்டன் நேமு. இது இது போல் உள்ள അവിടെ കമ്മീഷൻ ഫുള്ളായിട്ട്. അവിടെ പോയി എം ആർ പി റേറ്റ് കൊടുക്കട്ടാ. പക്ഷേ നിങ്ങൾ ഡ്രൈവർ ഇതെല്ലാം വിളിച്ചിട്ട് പോകില്ല, ഡ്രൈവർ അവിടെ കമ്മീഷൻ ഉണ്ട്. നിങ്ങളിപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് മേടിച്ചാൽ അവർക്ക് നാൽപ്പത് രൂപ കമ്മീഷനാണ്. അതുപോലെ ഇവിടെ പ്ലാറ്റ്ഫോം ഞങ്ങളും ഒരു പത്ത് രൂപ ഇരുപത് രൂപ മാത്രമല്ല മേടിക്കും, കൂടുതൽ മേടിച്ചാൽ അത് മാത്രം.
പൈസ എടുത്തോ? എന്റെ പൈസ ചില്ലറല്ലേ? ആ
വയറ്റുന്ന് പോകാൻ ഇവിടെ നിൽക്കാൻ സ്ഥലമില്ല, അതാണ്.
ആ അത് ഒന്ന് ചേച്ചി വയറ്റിൽ തന്നെ.
നാരങ്ങ ഇതില്ലല്ലോ അതില്.
ഇതെന്താ റേറ്റ്? ടു ജാസ്തി, അത് ഭയങ്കര ജാസ്തിയതാ. ടു ഹൺഡ്രഡ് കൊടുക്കടാ, കൊടുക്കടോ, ഒരു പീസ് കൊടു, യാർക്കും சொல்ல വേണ്ട. ഇതെന്നെ ഗ്രേപ്പ് വൈനാ?
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറുകളിലാണ് ആദ്യം ബ്രിട്ടീഷുകാർ കണ്ണൻദേവൻ കുന്നുകളിലെത്തുന്നത്. അന്നത്തെ അന്നത്തെ സായിപ്പിൻ്റെ വരവ് ടിപ്പുവിനെ ചെറുക്കാനായിരുന്നുവെങ്കിലും അത് വേണ്ടി വന്നില്ല. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഈ പ്രദേശത്ത് സർവേക്കായി മദിരാശി സർക്കാർ പട്ടാളത്തെ അയച്ചു.
മിടുക്കൻ പൊട്ടിച്ചില്ലാണ്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് കണ്ണൻ ദേവൻ പ്ലാന്റേഴ്സ് അസോസിയേഷൻ പിറവിയെടുക്കുന്നത്. അപ്പോഴേക്കും പാർവതി മലയിലെ അൻപത് ഏക്കർ സ്ഥലത്ത് ബ്രിട്ടീഷുകാർ കൃഷി ആരംഭിച്ചിരുന്നു.
Finally we will find. Finally we will find. We are very happy. Very happy. ആഹ്ലാദിപ്പിൻ അർമാദിപ്പിൻ കർത്താവിന്റെ വഴിയെ എല്ലാം. എവിടെ ആ സാനിയെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു.
അങ്ങനെ നമ്മൾ നമ്മളെ ബസ്സിന്റെ അടുത്തേക്ക് പോയി എത്തിക്കൊണ്ട്
എല്ലാരും ക്ഷീണിത കുണ്ടിതരാണ്. എല്ലാരും ക്ഷീണിത കുണ്ടിതരാണ്. ആരും കഷ്ടപ്പെടണ്ട, സഹിക്കുക. അതാണ് ആവശ്യം.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കുക. നമ്മുടെ അളിയന്റെ ചാനലാണ്, മറക്കുക മറക്കരുത്.
മറക്കുക ആ, എന്നാ ആദ്യം മറക്കുക എന്ന് പറഞ്ഞു.
ബെൽ ബട്ടണും കൂടെ അമർത്തണേ.
ഏ
ആദ്യം റബ്ബർ തൈ നട്ടതും അടുത്ത കാലം വരെ മൂന്നാർ പഞ്ചായത്തിൻ്റെ ഭാഗമായിരുന്ന മാങ്കുളത്താണ്. മൂന്നാർ മലകൾ തേയില കൃഷിക്ക് അനുയോജ്യമാണെന്ന് കണ്ടെത്തിയതോടെ മൂന്നാറിൻ്റെ കുതിപ്പിന് തുടക്കമായി.
ഒന്ന് നോക്കിക്കാ മീനെ കൂക്ക്. അവിടെ.
കേൾക്കുമ്പോ സൂപ്പറായിട്ട് കേൾക്കുന്നുണ്ട്.
അമീനെ,
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ മൂന്നാറിൽ ധാരാളം തേയില എസ്റ്റേറ്റുകൾ പിറവിയെടുത്തു. പതിനാറ് ഫാക്ടറികൾ അന്ന് പ്രവർത്തിച്ചിരുന്നു. ചരക്ക് നീക്കത്തിന് വേണ്ടിയാണ് റോഡുകൾ നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ മൂന്നാറിൽ ടോപ്പ് സ്റ്റേഷനുമായി ബന്ധിപ്പിച്ച് മോണോറെയിൽ സ്ഥാപിച്ചു.
ദുർഘടമാണ് ഈ area, but it's nice. Sanu, Sanu.
Top സ്റ്റേഷനിൽ നിന്നും റോപ്പ് വേയിലൂടെ കോട്ടക്കുടിയിലും അവിടെ നിന്നും തൂത്തുക്കുടി തുറമുഖത്തും എത്തിച്ചായിരുന്നു തേയില ബ്രിട്ടീഷ് രാജ്യത്തേക്ക് കയറ്റിക്കൊണ്ടുപോയിരുന്നത്. വിവിധ എസ്റ്റേറ്റുകളിൽ നിന്ന് കാളവണ്ടി മാർഗമായിരുന്നു തേയില മൂന്നാറിൽ എത്തിച്ചിരുന്നത്. ഇതിനുവേണ്ടി അഞ്ഞൂറ് കാളകളെ ബ്രിട്ടനിൽ നിന്നും ഇവർ ഇറക്കുമതി ചെയ്തു. രണ്ട് ഡോക്ടേഴ്സിനെയും അവരുടെ സഹായികളെയും. കുണ്ടളയിലായിരുന്നു ഈ കാലികൾക്കായി ഷെഡൊരുക്കിയിരുന്നത്. പിന്നീട് മാടുപെട്ടിയിൽ ഇൻഡോസീസ് പ്രൊജക്ട് സ്ഥാപിക്കുകയും ഇവിടം കേരളത്തിലെ കന്നുകാലി വർഗോദ്ധാരണത്തിന് തുടക്കമിട്ട സ്ഥലമാവുകയും ചെയ്തു. മാടുകളുടെ ഗ്രാമം എന്നർത്ഥം വരുന്ന മാടുപെട്ടിയിൽ വികസിപ്പിച്ചെടുത്ത സുനന്ദിനി എന്ന സങ്കര ഇനം ബീജമാണ് കേരളത്തിൽ ധവള വിപ്ലവത്തിന് വഴിയൊരുക്കിയത്. നമുക്ക് പലർക്കും അറിയാത്ത കാര്യങ്ങൾ അല്ലേ?
മിസ്റ്റർ യാസിൻ ആകെ ചിന്താകുലനാണല്ലോ, എന്തു പറ്റി? അമീനൊന്ന് കയറണം എന്ന് പറഞ്ഞു മല, അപ്പൊ ഒന്ന് കയറാൻ പ്രോത്സാഹനം കൊടുത്തതാണ്. നമ്മളെ രണ്ട് ദിവസത്തെ ടൂറിന്റെ അവസാന ദിവസമാണ് ഇന്ന്. നമ്മളെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണിത്. അപ്പൊ ഇതിലെന്താണ് നമ്മളെ കുട്ടികൾക്കൊക്കെ പറയാനുള്ളത്? എന്താണ് ടൂറിനെ കുറിച്ച് പറയാൻ?
അതൊരു ഇതന്നെ.
എന്താണ് അമ്മായിക്ക് പറയാനുള്ളത് നോക്കാം.
ഓ സൂപ്പറാണ്.
ആ, അവിടെ അഫി ആണ് അടുത്ത ടൂറിനെ കുറിച്ച് പറയാൻ പോണ്.
ടൂറ് വളരെ നല്ല ടൂറായിരുന്നു. ഞങ്ങളുടെ ഫാമിലി ടൂർ ആയിരുന്നു. ഒരു വൺ ഇയറത്തെ എന്താ പറയാ ഡിസ്കഷനിലൂടെയാണ് നമ്മൾ ഇത് ടൂർ തീരുമാനിച്ചത്.
അത് വളരെയധികം ഒരു വലിയ പോയിന്റ് ആണ്.
രണ്ട് വാക്ക് പറയൂ ഇതിനെ കുറിച്ച്.
ഇതിനെ കുറിച്ച് ഇതിനെ കുറിച്ച് ജംസി ഒരു വാക്ക് പറഞ്ഞു വന്നിട്ട് ഫോട്ടോ എടുക്കാം.
ഇത് വലിയ ഇതാണ്.
ഈ ഇതിനെ കുറിച്ച്
ഇതിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഇതാണ്.
വലിയോ?
വലിയൊരു ഇതാണ്.
ആ
ഈ ഇതിനു വേണ്ടി നമ്മളുടെ എല്ലാവരുടെയും ഇത് വേണം. അപ്പോ ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഇതുകൾ ഉണ്ടാക്കാം.
ഇത് വേണോ? മോളിക്ക് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഒന്നും പറയാല, അവിടുത്തെ വഴി
ആ ഇല്ല. ചിക്കൂസിന് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഇത് വളരെ നന്നായിരിക്കുന്നു.
നല്ലൊരു ഇതായിരുന്നു. അതെ, സന്തോഷം.
അതായിരുന്നു.
അപ്പൊ ഇതിന്റെ കഴിഞ്ഞിട്ടോ?
ഇതൊരിതാണ്. മാഗി.
അതാരാ? അതാരാണ്? ആരാണ് ഈ മച്ചില്ലേ? ലേനയാണ്. അത് അതിനെ കുറിച്ച് നമ്മ പറയണ്ട.
സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി അറുന്നൂറ് ആയിരത്തി എണ്ണൂറ് മീറ്റർ ഉയരത്തിലാണ് മൂന്നാർ സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ സാധാരണ താപനില ഒമ്പത് ഡിഗ്രിക്കും ഇരുപത്താറ് ഡിഗ്രിക്കും ഇടയിലാണ്. കേരളത്തിലെ മിക്ക ആളുകളും ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് മൂന്നാർ. കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നല്ല ശുദ്ധമായ തേയില കയറ്റി അയക്കപ്പെടുന്നത് നമ്മുടെ മൂന്നാറിൽ നിന്നാണ്. കേരളത്തിലെ തേയില കൃഷികൾക്ക് തുടക്കമിട്ടത് മൂന്നാറിൽ നിന്നാണ്. അങ്ങനെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പല കഥകളും മൂന്നാറിൻ്റെ പിറകിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ മോണോറെയിൽ തീവണ്ടി പാതയായിട്ട് മാറി. മാട്ടുപ്പെട്ടിയിലും പാലാറിലും റെയിൽവേ സ്റ്റേഷനുകളുണ്ടായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കത്തിൽ തീവണ്ടിപ്പാത പാടെ തകർന്നു. മൂന്നാർ ടൗണും അന്നത്തെ കനത്ത പ്രളയത്തിൽ തകർന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് മൂന്നാറിലെ രാജമലയിൽ പെട്ടിമുടിയിലുണ്ടായ ഉരുൾപൊട്ടലിനെ നമുക്കറിയാൻ പറ്റും. ഇരുപതോളം വീടുകൾ തകർന്നു പോവുകയും പതിനഞ്ചോളം ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്ത ആ പ്രദേശത്തു കൂടിയും ഞങ്ങൾക്കൊന്ന് പോകാൻ കഴിഞ്ഞു. കണ്ണിൽ ഈറനണിയാതെയല്ലാതെ ആ സ്ഥലം ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല.